ഇന്ന് ഞാനുണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ട് ഒരു റോസ്റ്റാണ്. നല്ല അടിപൊളി റോസ്റ്റാണ്. ചക്കക്കുരു ഒന്നും നമ്മൾ കിട്ടുമ്പോൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി എടുക്കാം. പാനെടുക്കുക, അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ തന്നെ നമുക്കിവിടെ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് വത്തൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അധികം മൂക്കാത്ത ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം, വളരെ ടേസ്റ്റിയാണ്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ ആ പച്ചമണം എല്ലാം പോയി കഴിയുമ്പോഴത്തേക്കിന് നമുക്കൊരു കാൽ ഗ്ലാസ്, അധികം വെള്ളം ഒഴിക്കണ്ട, ഇതിനധികം കുക്കിംഗ് ടൈമൊന്നും ഉണ്ടാകുകയില്ല. അവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്കിത് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചൊരു 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് കുക്കായി വരുന്ന സമയത്തേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതിനുശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് റോസ്റ്റാക്കി എടുക്കാവേ. ഇത് അതുപോലെ ഇരിക്കും, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യുക.